നമസ്കാരം. കേരളത്തിലൊരു വമ്പൻ സംഭവം നടക്കാൻ പോവുകയാണ്. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവാൻ പോവുകയാണ്. തീരുമാനങ്ങളെടുത്തു, കേന്ദ്രത്തിൻ്റെ നിർദ്ദേശം വന്നു, ഇനി പ്രഖ്യാപിക്കുകയേ വേണ്ടൂ എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരാൾ എന്ന ചോദ്യം സ്വാഭാവികമാണ്. സാധാരണ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മാറ്റി തീർക്കാൻ കെൽപ്പുള്ള ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യത്തിൽ LDF UDF എന്ന ഒരു രീതിയാണ് പിന്തുടർന്ന് വന്നിരുന്നത്. BJP വലിയ തോതിലുള്ള ചർച്ചകളൊക്കെ മുന്നോട്ട് വെക്കുമെങ്കിലും അങ്ങനെ തുടർച്ചയായ വിജയങ്ങൾക്കൊന്നും അവർക്ക് ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നില്ല. അതിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ കേന്ദ്ര BJP നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിനെ മുന്നണി പോരാളിയാക്കുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒരു വമ്പൻ വ്യവസായി, ഇലക്ട്രോണിക് മാധ്യമങ്ങളുടെ ഉടമ, കേരളത്തെ സംബന്ധിച്ച് അസാധാരണ രാഷ്ട്രീയ രീതികൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരാളെ BJP കൊണ്ടുവരുമ്പോൾ മറ്റിടങ്ങളിൽ ഇതിനു മുമ്പ് പയറ്റി വിജയിച്ച ഘടകങ്ങൾ തന്നെയാണ് കാരണമായിട്ടുള്ളത്. കേരളത്തിനനുസരിച്ച് മാറാൻ ശ്രമിച്ച് നടക്കുന്നില്ല എന്ന് കണ്ടതോടെ കേരളത്തെ മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യം നടപ്പാക്കാനാണ് കുറച്ച് നാളുകളായി സംഘപരിവാർ ശ്രമിച്ചു വരുന്നത്. അതിൻ്റെ തുടർച്ചയാണ് രാജീവ് ചന്ദ്രശേഖറിലൂടെ നടപ്പാക്കാൻ പോകുന്നത്. എതിർ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാകും വിധത്തിലുള്ള ഒരു വരവാണ് രാജീവിൻ്റേത്. BJPയെ ഈ തീരുമാനത്തിലേക്ക് പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക എന്തൊക്കെയായിരിക്കും? എതിരാളിക്ക് ആഘാതമാകുന്ന ഏതൊക്കെ കാര്യങ്ങളായിരിക്കും? വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് 3 കാരണങ്ങൾ നിരത്താൻ കഴിയും. അതിലൊന്ന് മാധ്യമ ഉടമ എന്ന നിലയിലുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ ബലമാണ്. നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ കാര്യം തന്നെ ആദ്യം പരിശോധിക്കാം. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഉടമ എന്ന നിലയിൽ കേരളത്തിൽ മാത്രമല്ല, സുവർണ ന്യൂസ് അടക്കം ജൂപ്പീറ്റർ കമ്പനി വരെ നീളുന്ന മാധ്യമ സ്ഥാപനങ്ങളുടെ നേതൃത്വം സൗത്ത് ഇന്ത്യയിലാകെ സ്വാധീനം ചെലുത്താവുന്നത്ര പവർഫുള്ളാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് കേരളത്തിലെ ഒന്നാം നിര ചാനലാണ്, ന്യൂസ് ചാനൽ. പൊതു നരേറ്റീവുകളെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള മാധ്യമം. ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി BJPക്ക് നേരിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിനെ ഉപയോഗിക്കാമെന്ന സാധ്യതയാകാം അവർ ആരായുന്നത്. കുംഭമേളയെക്കുറിച്ചുള്ള Asianet news executive editor Sindhu സൂര്യകുമാറിന്റെ cover story വിവാദം കഴിഞ്ഞ നാളുകളിൽ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ പ്രതിവാര പരിപാടിയിലെ ഒരു പരാമർശത്തിന്റെ പേരിൽ പരസ്യമായി ഫേസ്ബുക്ക് പോസ്റ്റുമായി എത്തിയ രാജീവ് ചന്ദ്രശേഖറിന്റെ നീക്കം പൊതുസമൂഹം തന്നെ ചർച്ച ചെയ്തതാണ്. BJPയിലെ പൊതുധാരയെ തനിക്കൊപ്പം നിർത്തുക എന്ന ലക്ഷ്യം ആ നിലപാട് പ്രഖ്യാപനത്തിലുണ്ടായിരുന്നു. ഉടമ എന്നുള്ള നിലയിൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ എനിക്ക് പിടിയുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു നീക്കമായിരുന്നു അത്. സംസ്ഥാന പ്രസിഡന്റാകാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടായിരിക്കാം ഇത് എന്ന് അന്ന് നമ്മൾ ന്യൂസ് അറ്റ് ഹൗസിൽ ഒരു വിശകലനത്തിൽ പരിശോധിച്ചിരുന്ന കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. അത് ഉറപ്പിക്കും വിധമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പേര് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത്രയും കാലം ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ മറ്റൊരു നരേറ്റീവും പുറപ്പെട്ടു വന്നിരുന്നു. BJPയിൽ K സുരേന്ദ്രന്റെ നേതൃത്വമുള്ള കാലത്ത്, ഈ നീണ്ട കാലത്ത് എല്ലാവരും നല്ലതാണ്, പക്ഷെ കെ സുരേന്ദ്രൻ ഒഴികെ എല്ലാവരും നല്ലതാണ് എന്ന മട്ടിലാണ് BJPയുടെ നേതൃത്വത്തെ, BJP എന്ന പാർട്ടിയെ ഏഷ്യാനെറ്റ് ന്യൂസ് സമീപിച്ചിരുന്നത്. രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനും എല്ലാം നല്ലതും കെ സുരേന്ദ്രൻ മോശവും എന്ന മട്ടിൽ നിരവധി കാര്യങ്ങൾ, നിരവധി ചർച്ചകൾ, തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വം അടക്കം നമ്മൾ കണ്ടതാണ്. ന്യൂസ് അവർ ചർച്ചകളും റിപ്പോർട്ടുകളും ആ മട്ടിൽ മുന്നോട്ട് പോയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സുരേന്ദ്രൻ തന്നെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നതും നമ്മൾ കണ്ടതാണ്. ശ്രീജിത്ത് പണിക്കരടക്കം കക്ഷി ചേർന്നുള്ള വിവാദം ഏറ്റവും ഒടുവിൽ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു പരിപാടിയിൽ കെ സുരേന്ദ്രൻ നേരിട്ട് വന്ന് ഇക്കാര്യം പറയുന്നിടം വരെ എത്തിയിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ നേതൃത്വത്തിലേക്ക്, BJPയുടെ നേതൃത്വത്തിലേക്ക് വരുന്നതോടെ ആ നിലപാട് മാറ്റപ്പെടും എന്ന് പാർട്ടി കരുതുന്നു. കാരണം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഘടനയിലും സമീപകാലത്ത് വലിയ മാറ്റങ്ങളുണ്ടായിരുന്നു. ജൂപ്പിറ്ററിന്റെ ചുമതലയുണ്ടായിരുന്ന നീരജ് കോഹ്ലി ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടുന്ന നെറ്റ്വർക്കിന്റെ കമ്പനിയുടെ ചെയർമാനായി സ്ഥാനമേറ്റെടുത്തതും അതിനുശേഷം ന്യൂസ് ചാനൽ ഏഷ്യാനെറ്റ് ന്യൂസിലടക്കം സുവർണയിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്ന മാറ്റങ്ങളും നമ്മൾ കണ്ടതാണ്. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ നിലപാടിലും വലിയ പ്രതീക്ഷ അവർക്കുണ്ട്. കാരണം ഇത്രയും കാലം സുരേന്ദ്രൻ ഒഴികെയുള്ള ആളുകൾ രാജീവ് ചന്ദ്രശേഖറിനൊക്കെ അനുകൂലമായി നിലപാടെടുക്കുമ്പോൾ തന്നെ ഇനിയുള്ള കാലം രാജീവ് ചന്ദ്രശേഖർ തന്നെ പാർട്ടിയായി മാറുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ പിന്നെ മൊത്തത്തിൽ കൊള്ളാമെന്ന അവസ്ഥയിലേക്ക് എത്തുമോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അതാണ് അവരുടെ പ്രതീക്ഷയും. രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഉടമസ്ഥൻ എന്ന നിലയിലുള്ള ഇടപെടൽ കൂടിയാകുമ്പോൾ പിന്നെ പ്രതീക്ഷ ഇരട്ടിക്കുമല്ലോ. ഇനി പരസ്യമായി തന്നെ ഇടപെടും എന്ന നിലപാട് കൂടിയായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കവർ സ്റ്റോറി വിവാദകാലത്ത് രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ചത്. നേരിട്ടുള്ള ഈ സാധ്യത മാത്രമല്ല BJP പ്രതീക്ഷിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് സൃഷ്ടിക്കുന്ന വഴിയിലൂടെ മറ്റു മാധ്യമങ്ങളും സഞ്ചരിക്കും സ്വാഭാവികമായി എന്ന പ്രതീക്ഷയാണ് അവർക്ക്. വാർത്തകൾ, ചർച്ചകൾ, രാഷ്ട്രീയ അജണ്ടകൾ ഒക്കെ ഇനി നമ്മൾ തീരുമാനിച്ചാൽ സ്വാഭാവികമായും ആ വാർത്തകളുടെ പിന്നാലെ മറ്റ് ചാനലുകളും സഞ്ചരിക്കുമെന്ന പ്രതീക്ഷ. ഉദാഹരണത്തിന് SUCIയുടെ ആശാ സമരം എടുക്കുക. ആശാ സമരത്തിൽ ഉന്നയിക്കുന്ന കാര്യങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ് എന്ന് പറഞ്ഞ് BJP നേതാക്കളെ അടക്കം ഉൾപ്പെടുത്തി ഒരു ജാള്യതയുമില്ലാതെ സംസ്ഥാന സർക്കാരിനെതിരായ നിലപാട് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകാം. എന്നാൽ ആരാണ് ഉത്തരവാദി? കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവാദിത്തം അതവിടെ മൂടി വയ്ക്കാനുള്ള ഒരു നീക്കമായി അതിനെ വ്യാഖ്യാനിക്കാം. മാത്രമല്ല, ഈ യഥാർത്ഥം ചൂണ്ടിക്കാണിക്കുന്ന ഘട്ടത്തിൽ അതൊക്കെ പിണറായി വിജയനെ ന്യായീകരിക്കാൻ നിങ്ങൾ നിരത്തുന്നതാണ് എന്ന എളുപ്പമാർഗം സ്വീകരിച്ച് അവരുടെ എതിർവാദത്തെ നിഷ്പ്രഭമാക്കാനും അവർക്ക് മാധ്യമങ്ങളിലൂടെ കഴിയും. ഇത്തരം സാധ്യതകൾ നിരവധിയാണ് എന്നതാണ് പ്രധാനം. ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണെങ്കിൽ ഒരു ലീഡിംഗ് മാധ്യമം കയ്യിലുണ്ടാകുമ്പോൾ അതുണ്ടാക്കുന്ന അനുകൂല തരംഗവും ചില്ലറയല്ല എന്ന് അവർക്കറിയാം. ഈ ഭീഷണിയെ എതിരാളികൾക്ക്, പ്രത്യേകിച്ച് CPM-ഉം കോൺഗ്രസും ഉള്ള അടക്കമുള്ള എതിരാളികൾക്ക് നേരിടുക എളുപ്പമല്ല. രണ്ട് തരത്തിലുള്ള പ്രതിസന്ധിയുണ്ട്. ഒന്ന്, BJPയും CPM-ഉം എന്ന നേരിട്ടുള്ള ഒരു നറേറ്റീവിലേക്ക് കേരള രാഷ്ട്രീയം മാറുമോ, അതോ BJPയും കോൺഗ്രസും എന്ന നിലയിലേക്ക് മാറുമോ? ഈ ഘട്ടത്തിൽ ആരാണോ മുഖ്യമല്ലാത്തത്, അവർക്ക് മാധ്യമ നറേറ്റീവുകളിൽ സ്ഥാനമില്ലാത്തത്, അവർക്ക് പ്രതിസന്ധി ഉണ്ടാകും എന്നുള്ളതാണ്. തൽക്കാലം രാജീവ് ചന്ദ്രശേഖറുടെ ചാനലല്ലേ എന്ന് പറഞ്ഞ് നിലപാടെടുക്കാം മറ്റ് എതിർ രാഷ്ട്രീയ പാർട്ടികൾക്ക്. എന്നാൽ അവരെ സംബന്ധിച്ച് കോൺഗ്രസ് അടക്കം ഇക്കാര്യത്തിൽ കൈക്കൊള്ളുന്ന നിലപാട് വ്യത്യസ്ത സമീപനമാണോ എന്നുള്ളത് കൂടി പ്രധാനമാണ്. CPM നേരത്തെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് സംബന്ധിച്ച് പരസ്യമായ നിലപാട് കൈക്കൊണ്ടു എന്നുള്ളത് ഈ ഘട്ടത്തിൽ പ്രസക്തവുമാണ്. മലയാളത്തിലെ മാധ്യമ ലോകം ഒന്നാകെ ഏഷ്യാനെറ്റ് ന്യൂസിനൊപ്പം സഞ്ചരിക്കുന്ന ഒരു വർത്തമാനകാല സാഹചര്യം നിലവിലുണ്ട് എന്ന് നമുക്കറിയാം. അത് തുടരുകയാണെങ്കിൽ വരും നാളുകൾ എതിർ രാഷ്ട്രീയ പാർട്ടികൾക്ക് എളുപ്പമാകില്ല. ഈ അനുകൂല സാധ്യത രാജീവ് ചന്ദ്രശേഖറിന് നിർണായകമാണ്. കെ സുരേന്ദ്രനോ ശോഭാ സുരേന്ദ്രനോ മറ്റേതെങ്കിലും നേതാവിനോ ഇല്ലാത്ത ഒരു അധിക ഘടകമാണ് മാധ്യമ ഉടമ എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖരന്റെ വ്യക്തിത്വം. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് വ്യവസായി, പ്രൊഫഷണൽ എന്നൊക്കെയുള്ള ലേബലാണ്. ഒരു സംസ്ഥാനത്തിലെ ചെലവിലേക്കുള്ള സാമ്പത്തിക സമാഹരണം എന്നത് BJPയെ സംബന്ധിച്ച് അത്ര വലിയ കാര്യമൊന്നുമല്ല. അതിനപ്പുറത്ത് ദേശീയ പാർട്ടി എന്ന നിലയിൽ തന്നെ വമ്പൻ വ്യവസായികളുടെ കൂട്ടം BJPക്കൊപ്പമുണ്ട്. അതിനൊപ്പം ഇത്രയും കാലം ഒരുപക്ഷെ BJPയുടെ ഈ തുടർ ഭരണങ്ങളുടെ ഈ കാലത്തിന് അതിൻ്റെ തുടക്കത്തിൽ തന്നെ BJPക്കൊപ്പം നേതൃത്വത്തിനൊപ്പം നിന്ന ഒരാളായി രാജീവ് ചന്ദ്രശേഖർ ഉണ്ട്. അത് ഇത്രയും കാലം ഒപ്പം നിന്നതിന് ഉള്ള ഒരു തുടർ പിന്തുണ എന്നുള്ള നിലയിൽ കൂടിയാകും BJPയുടെ ഈ തീരുമാനം. അത് പാർട്ടിക്ക് അനുകൂലമാക്കാനുള്ള സാഹചര്യം കൂടിയുണ്ടോ എന്ന് ആരാഞ്ഞതിന് ശേഷമായിരിക്കാം കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഈ തീരുമാനം. കേരളത്തിലെ അടിസ്ഥാന വിഭാഗങ്ങളുമായി നേരിട്ട് ഒരു തരത്തിലും ബന്ധപ്പെടാത്ത ഒരാളാണ് യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം കേരളത്തിന് പുറത്ത് പ്രൊഫഷണൽ എന്നുള്ള നിലയിൽ ഇടപെട്ട് തുടങ്ങി. BJPയുടെ രാജ്യസഭാ MP ആയി ആദ്യം BJPയും കോൺഗ്രസും കൂടി അവിടെ എത്തിച്ചു, പിന്നെ BJPക്കാരനായി. അങ്ങനെ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഘട്ടം, വളർച്ചയുടെ ഘട്ടം വരുന്നത്. പക്ഷേ കേരളത്തിൽ മത്സരിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. പിന്നീട് ആ തരത്തിലുള്ള ശ്രമം അദ്ദേഹം നടത്തുന്നുണ്ട്. എന്നാൽ നേരിട്ട് അടിത്തട്ടിൽ ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അതൊരു പ്രധാന കാരണമായി BJP കാണുന്നുണ്ട്. അതിലൂടെ എങ്ങനെ അതിനെ അനുകൂലമാക്കി മാറ്റാം എന്ന്. ഉദാഹരണത്തിന് കെ സുരേന്ദ്രനെ പോലെ അടിത്തട്ടിൽ നിന്ന് സംഘടനാ പ്രവർത്തനം വഴി മുന്നണിയിലെത്തിയിട്ടും പാർട്ടിക്ക് കാര്യമായ വിജയം ഇല്ല എന്ന് നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ഇക്കാലയളവിൽ പാർട്ടി ഉണ്ടാക്കിയ മുന്നേറ്റം ചില്ലറയല്ല, നമുക്കറിയാലോ, കണക്കുകൾ, വോട്ട് വർധന ഒക്കെ നോക്കിയാൽ മനസ്സിലാവും. ഇനി അതിന്മേൽ നിന്നുകൊണ്ട് വിജയം പടുത്തുയർത്തുക, ആ ബാധ്യതയാണ് രാജീവ് ചന്ദ്രശേഖരന്. അതിനുള്ള ഒരാളെ, വ്യത്യസ്തനായ ഒരു മുഖം അവതരിപ്പിക്കുക എന്നുള്ളത്, അതിനനുസരിച്ച് ഒരു വ്യക്തിത്വം രാജീവ് ചന്ദ്രശേഖരനിൽ സ്ഥാപിച്ചെടുക്കുക എന്നതാണ് പ്രധാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ അദ്ദേഹത്തിൻ്റെ വ്യക്തി മികവുകളെ കുറിച്ച് സംപ്രേഷണം ചെയ്ത നിരവധി സ്റ്റോറികൾ ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഓർമ്മയിലുണ്ടാവും. ഇന്ന് രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള വരവിന് പ്രഖ്യാപിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ചാനലുകൾ അത് റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഏഷ്യാനെറ്റ് ന്യൂസ് സംപ്രേഷണം ചെയ്ത വാർത്തകളും തുടർച്ചയാണ് അതിൻ്റെ. അദ്ദേഹത്തിൻ്റെ വ്യക്തി മികവ് അടയാളപ്പെടുത്താനുള്ള നിരവധി ആംഗിളുകളാണ് ഏഷ്യാനെറ്റ് ന്യൂസ് അവതരിപ്പിച്ചത്. ചില കാർഡുകൾ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഒന്ന്, ബിസിനസ്സിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ മികവ്. രണ്ട്, വികസന രാഷ്ട്രീയത്തിൻ്റെ മുഖമായി വളർന്നു വന്ന നേതാവ്. നാല്, ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന ആശയങ്ങൾ. അഞ്ച്, വികസന രാഷ്ട്രീയത്തിൻ്റെ തലയെടുപ്പ് എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസ് അവതരിപ്പിക്കുന്ന ഈ പ്രഖ്യാപനം വരുന്നതിന് തൊട്ട് മുമ്പ് അവതരിപ്പിക്കുന്ന നരേറ്റീവ്. ഈ നരേറ്റീവ് മറ്റ് ചാനലുകൾക്കും കുറച്ചെങ്കിലും പിന്തുടരേണ്ടി വരും. ലേശം അതൊക്കെയുള്ള ആളാണ് എന്ന് കൂടി പ്രഖ്യാപിക്കേണ്ടി വരും. അത് ഇവിടുത്തെ ന്യൂസ് ചാനലുകളുടെ ഒരു അവസ്ഥയാണ് നിലവിൽ. അതിനെയാണ് BJP സമർത്ഥമായി ഉപയോഗിക്കാൻ പോകുന്നത്. ഇതുവരെ മലയാളിക്ക് മുന്നിലില്ലാത്ത ഒരു രാജീവ് ചന്ദ്രശേഖരനെ അവതരിപ്പിക്കുക. അതിനായി സ്വന്തമായി ഒരു മാധ്യമത്തിലൂടെ പാത വെട്ടി തുറക്കാം. അതിന് തുടർച്ച മറ്റ് ചാനലുകളിലൂടെ ലഭിക്കുകയും ചെയ്യും.
അതിന് വേണ്ട ഘടകങ്ങളെയാണ് കേന്ദ്ര നേതൃത്വം ചിലപ്പോൾ പരിഗണിച്ചിട്ടുണ്ടാവുക. രണ്ടാമത്തെ കാര്യം, അങ്ങനെ അദ്ദേഹം പ്രൊഫഷണൽ വ്യവസായി എന്നുള്ള ഒരു രൂപം, ഒരു മുഖം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തേതാണ് കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ, സാമൂഹ്യ സാഹചര്യങ്ങളിൽ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത്. ഉത്തരേന്ത്യയിലടക്കം വ്യാപകമായി ഉപയോഗിക്കപ്പെട്ട വിദ്വേഷത്തിൻ്റെ ശൈലി ഇവിടെ കാര്യമായി ചെലവായിരുന്നില്ല. ചിലരൊക്കെ അതിന് ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു, ഇത്ര നാളും അത് കാര്യമായി ചെലവായിരുന്നില്ല. എന്നാൽ അതിൻ്റെ പ്രയോക്താക്കളുടെ ശൈലി കൊണ്ടാണ് അത് അങ്ങനെ വിജയിക്കുന്നത് എന്ന് ഉത്തരേന്ത്യ ഉദാഹരിച്ച് പല തലത്തിൽ BJP ചിന്തിച്ചിട്ടുണ്ട്, വിശകലനം ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഒരു പരിധി കഴിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നില്ല. കടുത്ത വിദ്വേഷ ശൈലിയാണ് ആവശ്യം. ഇപ്പോൾ ലവ് ജിഹാദൊക്കെ വരുമ്പം അതിനെ വ്യാപകമായി ഉപയോഗിക്കുക, അങ്ങനെയുള്ള ലവ് ജിഹാദ് വിവാദം ഇവിടെ സംഭവിക്കുന്നത് എന്താ, അതൊരു യാഥാർത്ഥ്യമല്ല എന്ന് NIA അന്വേഷണ റിപ്പോർട്ട് അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സമൂഹം ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നു. മാധ്യമങ്ങളിലൂടെ വലിയ ചർച്ചകൾക്കുള്ള വേദി ഒരുക്കുമ്പോൾ അവിടെ മേധാവിത്വം അതില്ല എന്ന് സ്ഥാപിക്കുന്നവർക്കാണ്. എന്നാൽ മറ്റൊരു തരത്തിലേക്ക് മാറ്റാനുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഇപ്പോൾ നേതൃത്വത്തിൽ K സുരേന്ദ്രനൊക്കെ ഇതിലത്ര പോരാ എന്ന് നേരത്തെ തന്നെ വിലയിരുത്തിയിട്ടുള്ളതാണ് BJP. ഉദാഹരണമായി മതപരമായ വിദ്വേഷങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക, നേരിട്ട് വർഗീയ പരാമർശങ്ങൾ നടത്തുക, പല മേഖലകളിലെ മുസ്ലിം വ്യക്തിത്വങ്ങളെ ലക്ഷ്യമിടുക, ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾക്കെതിരായി കേരളത്തിലാണെങ്കിൽ അതിന് ഭയങ്കര സാധ്യതയുണ്ട്, സിനിമയിലോ മറ്റ് ഇവിടെയൊക്കെ സാധ്യതയുണ്ടെന്ന് അവർ നേരത്തെ വിലയിരുത്തിയിട്ടുള്ളതാണ്. ചെറിയ ചില ശ്രമങ്ങളൊക്കെ മമ്മൂട്ടിയൊക്കെ ഒരു സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ളതുമാണ്. എന്നാൽ അത്തരം വിഷയങ്ങൾ മാധ്യമങ്ങൾ വഴി ഓപ്പറേറ്റ് ചെയ്ത് വിജയിപ്പിക്കുന്നതിൽ നേതൃത്വം വിജയിച്ചില്ല. സംഭവം നടക്കുമ്പോൾ വലിയ ചർച്ചയാകും, പക്ഷേ അത് ഇലക്ട്രൽ പൊളിറ്റിക്സിൽ, ജനാധിപത്യത്തിൽ അല്ലെങ്കിൽ എന്താ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വിജയിക്കുന്നില്ല. ഈ പരിമിതികളെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്നു നേതൃത്വത്തിന്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാകാം പുതിയ തെരഞ്ഞെടുപ്പ്. അപ്പോൾ നിങ്ങളായിരിക്കും അവിടെ രാജീവ് ചന്ദ്രശേഖരൻ എന്താണ് പ്രസക്തി എന്ന് ചില ആളുകൾ വിചാരിക്കും. മറ്റ് മുൻ അനുഭവം വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വിചാരിക്കാൻ സാധ്യതയില്ല. ഉദാഹരണത്തിന് കളമശ്ശേരി സ്ഫോടനം നോക്കുക. അവിടെ ഒരു സ്ഫോടനം ഉണ്ടായ ഉടനെ തന്നെ മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തും വിധത്തിൽ മുസ്ലിം തീവ്രവാദികൾ എന്ന് പറഞ്ഞ് മൊത്തത്തിൽ കേരള രാഷ്ട്രീയത്തെ തന്നെ കുഴപ്പത്തിലാക്കുന്ന വിധത്തിലുള്ള നിലപാട് രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ചു. അതിൻ്റെ പിന്നാലെ അനിൽ ആന്റണി അടക്കം പിന്തുണയുമായി വന്നു. എന്നാൽ അതിനൊപ്പം BJPയുടെ കേരള നേതൃത്വം പൂർണ്ണമായി അതും പ്രചരിപ്പിച്ച് നിന്നില്ല. മാത്രമല്ല, വൈകുന്നേരം ആകുമ്പോൾ പ്രതി ക്രൈസ്തവ വിഭാഗത്തിലെ ആളാണ് എന്ന് തെളിയുകയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ അത്രയും നേരം രാജീവ് ചന്ദ്രശേഖറിൻ്റെ പ്രസ്താവനയ്ക്ക് ആവശ്യമായ പ്രചരണം നൽകി അത് ഒരു ഘട്ടത്തിൽ എത്തിച്ചിരുന്നെങ്കിൽ ഈ ക്രൈസ്തവനായ ആൾ അറസ്റ്റ് ചെയ്യപ്പെട്ടാലും എവിടെയെങ്കിലുമൊക്കെ ഇത് അവശേഷിക്കും എന്നുള്ള ഒരു ഉത്തരേന്ത്യൻ ശൈലി പിന്തുടർന്ന് അത് വേണ്ട വിധം ഉപയോഗിച്ചില്ല എന്നുള്ള വിലയിരുത്തലാണ് പലർക്കും ഉണ്ടായിരുന്നത്, പല നേതാക്കൾക്കും ഉണ്ടായിരുന്നത്. അത്ര നല്ല ഒരവസരം കളഞ്ഞു കുളിച്ചു എന്നൊക്കെയുള്ള നിലപാട് പല BJP ദേശീയ നേതാക്കൾക്കും ഉണ്ടായിരുന്നു. ആ വഴിയിലൂടെ സഞ്ചരിക്കുക എന്നത് പ്രധാനമാണ്. ഔറംഗസീബും ഛാവ സിനിമയും ഒക്കെ ഉത്തരേന്ത്യയിൽ, കർണാടകത്തിലടക്കം വലിയ ചർച്ചയായി BJPക്ക് അനുകൂല സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കേരളത്തിൽ അത് ചർച്ചയായി പോലുമില്ല. സിനിമ വന്നു, ആരൊക്കെ സിനിമ എന്നുള്ള നിലക്ക് കണ്ടു എന്നല്ലാണ്ട് അതിനപ്പുറത്ത് കേരളത്തിൽ നിന്ന് പോയ ജോൺ ബ്രിട്ടാസിനെ പോലുള്ളവർ രാജ്യസഭയിൽ ഔറംഗസീബിനെ പുകഴ്ത്തി സംസാരിക്കുകയാണ് ചെയ്തത്. അതൊക്കെ BJPയെ സംബന്ധിച്ച് ആലോചിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് കളമശ്ശേരി മോഡൽ പ്രചരണങ്ങളിലേക്ക് കടക്കുകയും അത് ചർച്ചയാക്കാൻ ഒരു വാർത്താ മാധ്യമം തന്നെ കയ്യിലുണ്ടാവുകയും ചെയ്താൽ വലിയ സാധ്യതയാണ് എന്നും ഉത്തരേന്ത്യൻ മോഡൽ നടപ്പാക്കും അതിനുള്ള സാധ്യതയാണ് ഇപ്പോൾ ആരായുന്നത് എന്നുള്ള വിലയിരുത്തലും ഒരു ഭാഗത്തുണ്ട്. അതിന് പറ്റിയ സ്ഥലമാക്കി കേരളത്തെ മാറ്റിക്കൊണ്ടുള്ള ഒരു സാധ്യതയാണ് അവർ തേടുന്നത്. അതിന് പല മുഖങ്ങളുള്ള സാധ്യതകളാണ് അവർ പ്രയോഗിക്കുന്നത്. പ്രൊഫഷണൽ എന്നുള്ള സാധ്യത, മാധ്യമ സാധ്യത, രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്നുള്ളത്. ഇതാണ് BJP പ്രയോഗിക്കുന്നത്. ആത്യന്തികമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് പ്രധാനം. കേരളം കണ്ട ഏറ്റവും വലിയ മത്സരത്തിന് കളമൊരുങ്ങുകയാണ് എന്ന് വേണം കരുതാൻ. ഇതുവരെ കാണാത്ത മാധ്യമ സഖ്യം കൂടി ഒപ്പമുണ്ടാകും എന്ന അഡ്വാൻറ്റേജും BJPക്കുണ്ട്. ഏത് അജണ്ടയും BJPക്ക് സൃഷ്ടിക്കാനാവുക, മാധ്യമങ്ങൾ വഴി അത് ചർച്ചയിൽ മുന്നോട്ട് വെക്കുക, പൊതു നരേറ്റീവ് സൃഷ്ടിക്കുക, അങ്ങനെ മുന്നിലേക്ക് വരിക. അതിനായാണ് പുതിയ നീക്കം രണ്ടും കൽപ്പിച്ച് BJP നടത്തുന്നത്. രാജീവ് ചന്ദ്രശേഖറിലൂടെ അത് സാധ്യമാകുമോ എന്ന് നമുക്ക് കണ്ടറിയാം. കേരളം എങ്ങോട്ട് സഞ്ചരിക്കും എന്നുകൂടി നമുക്ക് ആശങ്കയോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.